ഹലോ എല്ലാവർക്കും. അങ്ങനെ ഇന്നത്തെ അഞ്ചാമത്തെ ദിവസം കേട്ടോ പൂവ് കൂടാ. ഇന്നിപ്പോൾ ഞാൻ രജേന്റെ വീട്ടിലാണ് അത്തോളിയുള്ളത്. ഞാനും വേറെ ആരെയുള്ള ഇങ്ങോട്ട് വാ, അന്നസും ആണ് പൂവിടാൻ പോണത്. വാ മോള് അടുപ്പൊക്കെ പ്രശ്നം. അപ്പം ബാക്കി പൂവിട്ടിട്ട് കാണാം കേട്ടോ. ഞങ്ങൾ പോകുന്നു. അങ്ങനെ ഇതേ നന്നൂസാണ് പൂവൊക്കെ ഇടുന്നത്. ലന്നോ വലിയവൻ പറഞ്ഞു കൊടുക്കാം. അന്നല്ലേ ഇവിടെ പൂവിടില്ല അധികം അച്ഛമ്മന്റെ കൂടെ. ഞങ്ങൾ പൂവൊക്കെ ഇടട്ടെ, എന്നിട്ട് ബാക്കി ഇടയ്ക്ക് വെച്ച് ഞങ്ങൾ കാണിക്കല്ലേ. അന്നോ അന്നസ് പൂടൽ. <laughs> അന്നോ അന്നു യെല്ലോ എടുത്തിട് അവിടുന്ന്, ഇതേ റൗണ്ടിൽ യെല്ലോ യെല്ലോ. ചേച്ചി പൂവിടാൻ ഇവാ. അങ്ങനെ ഞങ്ങളുടെ പൂക്കള് പരിപാടി കഴിഞ്ഞിട്ട് വേറൊരു മഞ്ഞ ചേച്ചിക്ക് അതിപ്പോൾ ഇടുന്നില്ല, അങ്ങനെ ഇട്ടിട്ട് കാര്യമില്ല. അപ്പൊ ഇന്നത്തെ പൂവിടൽ കഴിഞ്ഞില്ല അനുസ? ഇഷ്ടപ്പെട്ട പൂവ്? ഞങ്ങൾ പൂവൊക്കെ ഇടൽ കഴിഞ്ഞിപ്പോ പൂവിന് കുട കുത്തല്ലേ അനുസ്? ലന്നോ ഇനിയിപ്പം നാളെ കാണാല്ലേ? ബൈ പറ. അപ്പൊ നമുക്കിനി നാളെ കാണാം.